നമ്മൾ ഈ നാട്ടിൽ പറഞ്ഞാൽ കണ്ണൂർ കാസർഗോഡ് ജില്ല ആൾക്കാരാണ്, സത്യസന്ധതയുള്ള ആൾക്കാരാണ്. നമുക്ക് ഫുൾ സപ്പോർട്ടാണ്.
കടക്കകത്തൊരു പ്രത്യേകത എന്ന് വിചാരിച്ചാൽ ഇവിടെ ഒരു ബോർഡ് കണ്ടു ഞാൻ. എന്താ കണ്ടത്? സത്യസന്ധതായ ഒരു കട, ആർക്ക് വേണമെങ്കിലും എടുക്കുക, പൈസ അവിടെ നിക്ഷേപിക്കുക. അങ്ങനെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്ന് സലീമിക്കാനെ കണ്ട് വന്നപ്പോൾ ഞാൻ ഇവിടെ എടുത്തപ്പോൾ സലീമിക്ക കടിയില്ല. ഞാൻ അവിടുന്ന് ഒരു നെല്ലിക്ക എടുത്തു. ഞാനത് ഈ ബോക്സിലെ പൈസ ഇട്ടത്. ആ അന്വേഷിച്ച് നോക്കുമ്പോൾ സലീമിക്കാനെ സംബന്ധിച്ചോളം ഈ കടയിലൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം സലീമിക്ക സലീമിക്കാൻ്റെ വാട്ടിൻ്റെ വീട്ടിലോട്ടൊക്കെ പോകും.
അതിനെ അഥവാ ആരെങ്കിലും വെള്ളം കുടിക്കുന്നു, ദാഹിച്ചിട്ട് വെള്ളം, അത് സന്തോഷമില്ലോ.
അത് അയച്ചിട്ടല്ലേ?
ആ ദാഹിച്ചിട്ടല്ലേ
അതെ അതെ. അവ എന്തായാലും ഭക്ഷണ സാധനങ്ങളാ, ആവശ്യമില്ലാത്തൊരു സാധനം എന്തായാലും അദ്ദേഹം കൊണ്ടുപോയല്ല.
ആ ഭക്ഷണ സാധനമാണ്. അല്ല അല്ല അല്ല, ഒരാൾക്ക് വിഷമം കഴിക്കാൻ നമുക്ക് സന്തോഷമില്ല. അത് നിങ്ങൾക്ക് ഞങ്ങൾക്ക് സന്തോഷമില്ല.
ആ, കാരണം നമ്മൾ കാരണം ഒരാളുടെ വിശപ്പോ ദാഹമോ മാറി.
അതിനൊന്നും എത്രയോ അത് സന്തോഷമില്ലോ.
കാര്യം ഇത് ജന ഇങ്ങനെയുള്ളത് നമ്മൾ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ ലക്ഷദ്വീപ് ഭാഗത്തൊക്കെ പോകുമ്പോൾ ഇതുപോലെ അടക്കാതെയൊക്കെ പോകുന്ന അങ്ങനെയുള്ളതാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഷോപ്പുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളത് ഇല്ലെന്ന് വേണം പറയാനായിട്ട്.
ആ.
പിടിക്കുമല്ലേ? എനിക്ക് അതിനകത്ത് പ്രേമി വന്നിട്ട് നല്ല ദാഹം, ചൂടല്ലേ, ഭയങ്കര ചൂടല്ലേ. അന്നേരം ഇതുവഴി പോയപ്പോ ഒരു കട കണ്ടു. അപ്പൊ മോരും വെള്ളവും നല്ല കൂജയിലൊക്കെ എടുത്ത് വെച്ചിരിക്കുക. അപ്പൊ അത് കണ്ടിട്ടാണ് നമ്മള് ഇതെടുത്തത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇത് പൈസ വാങ്ങിക്കാൻ ആളില്ല. അത് മാത്രല്ല, ഇവിടെ ഞാൻ ഒരു ഓട്ടോക്കാരൻ ഒരാളെ കണ്ടപ്പോ പുള്ളി പറഞ്ഞ് ആ തനിയെ എടുത്തുവെച്ചാ മതി, ഇവിടെ ഇവിടുത്തെ സിസ്റ്റം അതാണെന്ന് പറഞ്ഞു. ഞാൻ തനിയെ എടുത്തു. അപ്പൊ പൈസ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പം ഇവിടെ എവിടെയോ ഇട്ടാ മതി എന്നിങ്ങനെ പറഞ്ഞു. അതെ, പൈസ പെട്ടിയുണ്ട് ഇവിടെ. അതായത് ഈ നമുക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾ എടുക്കുക. എല്ലാത്തിലും വില എഴുതിയിട്ടുണ്ട്, പത്ത്, അഞ്ച്, ഇരുപത്, അമ്പത് എന്നൊക്കെ ഇങ്ങനെ പല പല വിലയും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പൈസ നമ്മൾ ഇതിനകത്തേക്ക് നിക്ഷേപിച്ചാൽ മാത്രം മതി. ഇതിനകത്ത് ഇടുക, എത്രയാണോ പൈസ ഇടുക. ഇനി അതെല്ലാം ഗൂഗിൾ പേ ആണെങ്കിൽ അതിനുള്ള ക്യു ആർ കോഡ് ഉണ്ട്, ഫോൺ നമ്പറും ഉണ്ട്. അതിനകത്തേക്ക് നമുക്ക് പൈസ ഇടാം. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. ഈ കടയുടെ പേരെന്ന് പറയുന്നത് സത്യസന്ധത കടയെന്നാണ്. ഇന്നത്തെ കാലത്ത് മനുഷ്യർക്ക് ഇല്ലാത്തതും ഈ ഇവിടുത്തെ ആ കക്ഷി ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതും ഒരേ സംഭവമാണ്, സത്യസന്ധത. കാരണം വെച്ചാല് മനുഷ്യര് പലതരത്തിലുള്ള ആളുകളാണ്, നല്ലവരുണ്ട്, അതിലേറെ മോശവുമുണ്ട്. അപ്പം ഈ കാലഘട്ടത്തിലും ആ ജനങ്ങളെ വിശ്വസിച്ച ഒരു വിശ്വാസമാണ് പുള്ളി. അതായത് ആളെ ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പം ആ ഇവിടെ നിന്ന് ഓട്ടോക്കാരൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പം പുള്ളി വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഇത് കണ്ടപ്പം നമുക്ക് ഈ ആളെ ഒന്ന് കാണണം, നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യണം. കാര്യം ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടെന്ന് അറിയണ്ടേ ജനം. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇത് കണ്ട പൊതിഞ്ഞിട്ട് പോകാനുള്ളതുണ്ട്, കൈ തുടക്കാനുള്ളതുണ്ട്, ഫുൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം രാവിലെ വരും, ഇവിടെ മൊത്തം സെറ്റ് ചെയ്ത് തുറന്നു വെച്ചിട്ട് പുള്ളി പോകും. ഇനി വന്നിട്ട് നമുക്ക് പൈസ പുള്ളി പൈസ ഇല്ലെങ്കിൽ ഇല്ല, അത് പുള്ളിക്ക് വിഷയമില്ല. പുള്ളി ഒരു ക്യാമറ പോലും ഇവിടെ വെച്ചിട്ടുമില്ല. ഇതൊരു വിശ്വാസമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ പുള്ളി അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ ആള് വരുമെന്നാ പറഞ്ഞത്. അപ്പം ഇന്നത്തെ ഈ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത് ഈ ഒരു ആളുടെ കാഴ്ചയാണ്. അപ്പൊ ത്രിപുരം ട്രാവലറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
എൻഫീൽഡ് പുള്ളിയിലെ പുതിയ ബുള്ളറ്റ്. ഇക്ക നമസ്കാരം, ഞാനാ നിങ്ങളെ വിളിച്ചിരിപ്പോ.
അസ്സലാമു അലൈക്കും. കാരണം നിങ്ങള് പത്ത് ആൾക്കാർ അറിയട്ടെ ഇങ്ങനെയുള്ള സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടെന്നുള്ളത്. ഈ എന്താ ഇങ്ങനെ ഒരു ആശയം?
ഇത് ആശയം എന്ന് പറഞ്ഞാൽ നമുക്ക് കാരണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് നമ്മുടെ ഫാദർ നമ്മുടെ ഫാദർ ഇതേപോലെ പലചരക്ക് കടക്കുണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ ഫാദർ ഈ പലചരക്ക് കടക്കുണ്ടാകുമ്പോൾ ഫാദർ ഇതേപോലെയാണ്
ഓ
കട തുറന്ന് വെച്ചിട്ട് ഫാദർ പിന്നെ കോക്കനട്ട് ബിസിനസ് ഇവിടെ തന്നെ ഇല്ല ആളാണ്, നാടിൽ എല്ലാവർക്കും അറിയുന്നതാണ്, പൊന്നാണി മേച്ചാന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയുന്നത്.
ഓ ഓ
അപ്പം മൂപ്പരെന്ന് പറഞ്ഞാൽ കട തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ വീട്ടിലാരെങ്കിലും പോകും.
ഓ ഓ
അപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു, ഇത് ആരെങ്കിലും എടുത്ത് കൊണ്ടുവരും ഇപ്പോൾ? ഏ അതൊന്നും പ്രശ്നമില്ല മോനെ, അത് അത് കൊണ്ടുവന്നു കൊണ്ടുവന്നു.
ആ
അങ്ങനത്തെ ആ ഒരു രീതി നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ ഇപ്പോഴാ മനസ്സ് ആ ഒരു മനസ്സ് നമ്മൾ കണ്ടുപിടിച്ചു.
ഓ ഓ
ഇപ്പോൾ എനിക്ക് ഒരു പ്രശ്നമില്ല. കാരണം ഇതുവരെ ഒരാളും അങ്ങനെ എടുത്ത് പോകുന്നു അങ്ങനെ ഒന്നുമില്ല. ഏയ് ഏയ് അങ്ങനത്തെ നമ്മൾ ഈ നാട്ടിൽ പറഞ്ഞാൽ കണ്ണൂർ കാസർഗോഡ് ജില്ല ആൾക്കാരാണ്, സത്യസന്ധതയിലെ ആൾക്കാരാണ്.
വഞ്ചിച്ചിട്ടില്ല.
നമുക്ക് ഫുൾ സപ്പോർട്ടാണ്, എല്ലാത്തിനും സപ്പോർട്ടാണ്.
ആ
എന്തോ ഒരു പ്രശ്നം ഇതുവരെ ഒരു കുട്ടി ഒരു മുട്ടായി പോലും എടുത്തിട്ടുണ്ടാവും. അത്ര വിശ്വാസമാണ്.
അത് എടുത്തിട്ടുണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
ഉണ്ട്, ആ ഉണ്ട് ഉണ്ട് എടു ആ വിശ്വസിച്ചില്ല.
ഉണ്ട്, എടുക്കൂല,
അതിനെ അഥവാ ആരെങ്കിലും വെള്ളം കുടിക്കുന്നു, ദാഹിച്ചിട്ട് ഒരാൾക്ക് വെള്ളം, അത് സന്തോഷമില്ലോ.
അത് അയച്ചിട്ടല്ലേ.
ആ ദാഹിച്ചിട്ടല്ലേ
അതെ അതെ, അവ എന്തായാലും ഭക്ഷണ സാധനങ്ങളാ, ആവശ്യമില്ലാത്തൊരു സാധനം എന്തായാലും അദ്ദേഹം കൊണ്ടുപോയല്ല.
ആ ഭക്ഷണ സാധനമാണ്. അല്ല അല്ല അല്ല, ഒരാൾക്ക് വിഷമം കഴിക്കാൻ നമുക്ക് സന്തോഷമില്ല. അത് നിങ്ങൾക്ക് ഞങ്ങൾക്ക് അത് സന്തോഷമില്ല.
ആ കാരണം നമ്മൾ കാരണം ഒരാളുടെ വിശപ്പോ ദാഹമോ മാറി.
അതിനൊന്നും അയ്യോ അത് സന്തോഷമില്ലോ.
അതെ. ഈ എത്ര നാളായി ഇപ്പൊ ഇങ്ങനൊരു മൂന്ന് മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
ഇത് ഞാൻ മൂന്ന് മാസമായി തുടങ്ങിയിട്ട്, മൂന്ന് മാസമായി തുടങ്ങിയിട്ട് ഇപ്പം എനിക്ക് ഒരു എനിക്ക് എൻ്റെതായ ഈ കഷ്ടപ്പാടിൻ്റെ വരുമാനമൊക്കെ കിട്ടുന്നുണ്ട്.
ഓ ഓ കിട്ടുന്നുണ്ട്.
ഒരു എഴുന്നൂറ് റുപ്യ അറുന്നൂറ് റുപ്യ കിട്ടുന്നുണ്ട്.
ആ ഡെയിലി കിട്ടുന്നുണ്ട്.
അതേപോലെ സമയത്ത് ഞാൻ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ ഇതിനുള്ളിൽ ഒരു അറുന്നൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ ചില സമയത്ത് ഉണ്ടാവും.
അതിനകത്തുണ്ടാവും. എന്നാ ഈ അടുത്ത വരുന്നവന് വേണേ അതിൽ നിന്ന് കൈയിട്ട് എടുക്കാവുന്ന രീതിയിലാണ് ആ പാട്ടയിരിക്കുന്നത്.
എടുക്കുന്ന ക്യാമറ ഒന്നുമില്ല, ആർക്കും എടുക്കാൻ പറ്റും.
ഒന്നുമില്ല. അതെ അതെ അതെ. പക്ഷെ അതും എടുക്കുകയില്ല എന്നുള്ളൊരു, അതിന്റെ മേളിൽ മറ്റേ കുടുക്കയിൽ ഇടുന്ന പോലെ ആൾക്കാർ ഇട്ടിട്ട് പോവുകയാണ്.
ഇല്ലില്ല, ആ വിശ്വാസമുണ്ട്. ഇട്ടിട്ട് പോവാ, അത് ഇട്ടിട്ട് പോകുന്നുണ്ട്, കിട്ടും ചെയ്യുന്നുണ്ട്.
ഇനി ചിലപ്പോ കൂടുതൽ വലിയ നോട്ടാണെങ്കിൽ അതിൽ നിന്ന് എടുത്ത് ചില്ലറ അടിക്കുകയും ചെയ്യുമായിരിക്കും അല്ലേ?
ആ ആ എടുക്കും, അതിൽ നിന്ന് എടുക്കും, അതിൽ നിന്ന് എടുക്കും.
ബാലൻസ്. ആ അങ്ങനെ. ആ
ഇനി അഥവാ ആരെങ്കിലും ചില്ലറ ചേഞ്ച് ഇല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ നോട്ടാണെങ്കിൽ അവർ പിറ്റേ ദിവസം വന്നിട്ട് പറയും, ഒരു അഞ്ഞൂറ് ഇട്ടിട്ടുണ്ടെങ്കിൽ റേറ്റ് അതിന്റെ ബാക്കി ചേഞ്ച് തരണം, അത് എന്നോട് പറയും.
ആ ഒരു അഞ്ഞൂറ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ആ നമ്മൾ കൊടുക്കും.
അപ്പൊ ഞാൻ കൊടുക്കുകയും ചെയ്യും.
അയാൾ എത്രയാണ്, ഞാനിപ്പോ ഇരുപത് രൂപ അഞ്ഞൂറ് ഇട്ടെന്ന് പറഞ്ഞാൽ ബാക്കി നാനൂറ്റമ്പത് കൊടുത്തേക്കാ.
ആ ആ നാനൂറ്റി ഞാൻ കൊടുക്കേന്നു. അതിൽ അഞ്ഞൂറുണ്ട്.
ഓക്കെ.
ഞാൻ നോക്കുമ്പോൾ അഞ്ഞൂറുണ്ട് അതില്.
ആ ഉണ്ട് ഉണ്ട്. ആ ആ
അപ്പം ഞാൻ പിറ്റേന്ന് വന്നിട്ട് ചോദിക്കുമ്പോൾ ഞാൻ നാനൂറ്റി അങ്ങനെ കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഓ ഓ ഓ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ കുട്ടികളും രണ്ട് കുട്ടികൾ, ഭാര്യയെല്ലാം ഉണ്ട്.
ആ എന്ത് ചെയ്യുന്നു കുട്ടികളൊക്കെ?
കുട്ടികളെ കല്യാണം കഴിച്ചാണ്.
കഴിച്ചു.
ആ
ഓക്കെ. വേറെ ഇതല്ലാതെ വേറെ എന്തെങ്കിലും പരിപാടി?
വേറെ സൈക്കിൾ ഷോപ്പുണ്ട്, സൈക്കിള് പിന്നെ റിപ്പയറിങ്. അപ്പം ഞാനാണ് പാർട്സ് സാധനങ്ങൾ വാങ്ങാൻ പോകും.
റിപ്പയർ. ആ ആ ആ
പിന്നെ ഞാനിത് സാധനം ഫ്രഷ് സാധനം തളിപ്പുറം നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇതെല്ലാം ഫ്രഷ് സാധനമാണ്.
ആ ആ ആ ഡെയിലി അന്നെന്നുള്ള സാധനം കൊണ്ടുവന്ന്.
അന്ന് സാധനം അന്ന് ഫ്രഷ് സാധനം. അത് ആൾക്കാർ ഒന്നൊന്നല്ല കഴിക്കല്.
ഓ ഓ ഓ
വൈകുന്നേരം വന്ന് അവിടെ ഫുള്ളാളാണ്. അത് ഒരു കുട്ടി വന്നിട്ട് ഒന്ന് കഴിച്ചാൽ പിന്നെയും കഴിക്കും. പിന്നെ ഞാൻ പാർസലും കൊണ്ടുപോകും.
ഓ ഓ ഓ
അങ്ങനെ ഫുള്ള് കാലിയാണ്. വേണ്ട, ഇനിയിപ്പം ഞാനിപ്പോൾ അത് ഇട്ടത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിന്നെയും ഇടും.
നമ്മളെപ്പോഴും ഓട്ടത്തിലായിരിക്കും ആ സമയത്ത്.
ആ ഒട്ടത്തിൽ തന്നെ.
പിന്നെ ഇവിടെ ഞാൻ പള്ളിയിൽ നിസ്കരിക്കാൻ പോയിട്ടുണ്ട്, പത്ത് മിനിറ്റ് ആകും തിരിച്ചു വരാൻ.
ആ
അതൊക്കെ അതും ഒക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ചിലപ്പോ നമ്മൾ കണ്ടില്ലെങ്കിൽ അതും.
അത് കണ്ടില്ലെങ്കിൽ അവർ വിശ്വസിച്ചില്ല. ഞാൻ പള്ളി പോന്ന തന്നെ, പള്ളി നിസ്കരിക്കാൻ തന്നെ പോയിനി.
അതെ അതെ ആ അതെ അതെ ആ Okay okay.
അപ്പം നമ്മൾ ഇത് നമ്മുടെ മോളെ ഇതാണ്, മോള് തന്നാണ്.
ആ ആ മോൾ എഴുതി തന്നതാണ് ഇതെല്ലാം. അവരൊക്കെ അവര് ഈ ഭാര്യയും മക്കളും എല്ലാം ഇതിന് ഫുൾ സപ്പോർട്ടാണ് ഇതല്ലേ.
അല്ല ഫുൾ സപ്പോർട്ടാണ്, അല്ല ഫുൾ സപ്പോർട്ടാണ്.
സാധാരണ ചിലപ്പോൾ നമ്മളെന്തെങ്കിലും നല്ലൊരു ആശയം വെക്കുമ്പം മറ്റൊരാ വീട്ടുകാർ മറ്റാരെങ്കിലും ഒക്കെ ചിലപ്പം പിന്തിരിപ്പിക്കാറുണ്ട്.
ഇല്ലില്ല ഇല്ലില്ല ഇല്ല, അതൊന്നുമില്ല.
അതൊന്നുമില്ല, എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്.
അവർക്കൊന്നും സന്തോഷമില്ല, അവർ ഫുൾ സന്തോഷമില്ല, അവർക്കൊന്നും നല്ല സന്തോഷമില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ സലീമിക്കാൻ്റെ കടയത് കാരപ്പാലത്തിൻ്റെ അടുത്ത്, അതായത് കണ്ണൂർ ജില്ലയും കാസർഗോഡ് ജില്ലയും കൂട്ടിമുട്ടുന്ന ഒരു പാലത്തിൻ്റെ തൊട്ടടുത്തൊരു കടയാണ് സലീമിക്കാൻ്റെ കട. ഈ കടക്കകത്തൊരു പ്രത്യേകത എന്ന് വിചാരിച്ചാൽ, ഞാൻ ഈ യാത്ര ചെയ്ത് പോകുമ്പോൾ കാണുന്ന ഒരു പ്രത്യേകത, ഈ ഇവിടെ ഒരു ബോർഡ് കണ്ടു ഞാൻ. എന്താ കണ്ടത്? സത്യസന്ധതയായ ഒരു കട, ആർക്ക് വേണമെങ്കിലും എടുക്കുക, പൈസ അവിടെ നിക്ഷേപിക്കുക. അങ്ങനെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്ന് സലീമിക്കാനെ കണ്ട് വന്നപ്പോൾ ഞാൻ ഇവിടെ എടുത്തപ്പോൾ സലീമിക്ക കടയില്ല. ഞാൻ അവിടുന്ന് ഒരു നെല്ലിക്കെടുത്തു. ഞാനത് ഈ ബോക്സിലാണ് പൈസ ഇട്ടത്. ആ അന്വേഷിച്ച് നോക്കുമ്പോൾ സലീമിക്കാനെ സംബന്ധിച്ചോളം ഈ കടയിലൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം സലീമിക്ക സലീമിക്കാൻ്റെ വീടിൻ്റെ വീട്ടിലോട്ടൊക്കെ പോകും. താഴാണ് കട വീട്. പിന്നെ വൈകുന്നേരം വരും, നോക്കൊക്കെ ചെയ്യും. എല്ലാവരും ഇതുവരെ ഇവിടെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ പയ്യന്നൂർ എൻ്റെ വീട്, അപ്പോൾ ഞാൻ ഓട്ടോ ഡ്രൈവറാണ്, ഇത് പാസ്സായി പോകുന്നുണ്ട്. ഞാൻ പോകുമ്പോഴൊക്കെ നോക്കുമ്പോൾ കടയിൽ ആരും കാണാറൊന്നുമില്ല. അങ്ങനെ ഒരു ഇതാണ് സലീമിക്കാൻ്റെ കട. അപ്പോൾ നല്ല മനസ്സറിഞ്ഞ് ചെയ്യുന്ന നല്ല മനുഷ്യനാണ്. കാരണം ഇങ്ങനെ ഒരു ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടാവൽ തന്നെ വളരെ ദുർലഭമാണ്. അങ്ങനെയുള്ള കാലത്ത് നല്ല നന്മയുള്ള ഒരു ഹൃദയത്തോടുള്ള ഒരു.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സുധീർ.
സുധീർ. ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ ഇവിടെ പയ്യന്നൂർ തന്നെയാണ്.
അത് തന്നെയാണല്ലേ. സാധാരണ നമുക്കും അത്ഭുതമാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടോണ്ടാണ് നമ്മൾ നമ്മൾ വരുമ്പോൾ ഇവിടെ ആരും ഇല്ല. ജസ്റ്റ് ഒരു മോരും വെള്ളം ഒന്ന് കണ്ടോണ്ട് മോരും വെള്ളം കുടിക്കാനായിട്ട് കയറിയതാ. അപ്പോഴാണ് നമ്മൾ ഈ ഒരു സംഭവം കാണുന്നത്. എന്തായാലും സന്തോഷം. ഇങ്ങനെയുള്ള എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കടകൾ വിരളമെന്ന് പോലും പറയാൻ പറ്റിയല്ല, വേറെ കാണുമോന്ന് പോലും സംശയമാണ് അല്ലേ?
തീർച്ചയായിട്ടും. ഏ ഇല്ലില്ല.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനെയാണ്?
അൻവർ.
അൻവർ. ഇവിടെ അടുത്ത് തന്നെയാണോ?
അവിടെ തന്നെ തൃക്കരിപ്പൂർ.
ഇവിടെ വരാറുള്ളതാണോ ഈ കടയിൽ?
ഇല്ല ഇല്ല, ഞാനിപ്പോൾ പോകുമ്പോൾ കാണുന്നുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടൊന്ന് നോക്കി. എന്നുവെച്ചാൽ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ നെല്ലി.
എന്താണ് ഈ സംഭവങ്ങളല്ലേ?
ആ നെല്ലിക്ക പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ്.
ആ ആ
അപ്പോൾ ഒന്ന് കയറി നോക്കുമ്പോൾ മൂപ്പർ ഇങ്ങനെ പറഞ്ഞത് ആർക്കും വേണം എടുക്കാം, മൂപ്പർ ഇപ്പം ഇതെല്ലാം സെറ്റാക്കി കഴിഞ്ഞാൽ പോവും.
ആ ആളങ്ങ് പോവും.
ആ ആളങ്ങ് പോവും. പിന്നെ നമ്മ പിന്നെ അപ്പം നല്ല സംഭവമാണ്. പക്ഷേ എന്താ പറയേണ്ടത്, എല്ലാവർക്കും ഇത് എത്തി- എത്തിപ്പെടണമെങ്കിൽ എല്ലാവർക്കും അറിയില്ല.
ആ അതെ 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 അതെ.
ചിലപ്പോൾ പുള്ളിനെ കാണാണ്ട് എടുത്ത് പോ പോ- ആ പല തുറന്നിട്ടുണ്ടെങ്കിൽ ആളെ കാണില്ല.
അങ്ങനെ പല സമൂഹമല്ലേ, പല തരത്തിലുള്ള ആൾക്കാരും ഉണ്ടാവും.
പക്ഷെ ഇതൊരു പബ്ലിസിറ്റി, ഇതൊരു സംഭവം നല്ല അടിപൊളിയാണ്.
അതെ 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 അതെ.
ഏ
അതായത് എനിക്ക് തോന്നുന്നത് കാശുള്ളവനും കാശില്ലാത്തവനും കൊണ്ടുപോവാ അല്ലേ?
കൊണ്ടുപോവാ. ആ എന്നുവെച്ചാല് പക്ഷെ ഇത് അറിയില്ലല്ലോ ഇത് എന്താന്ന്.
കാശുള്ളവൻ ഇടുക. അതെ അതെ അതെ.
അത് ഇപ്പൊ നമ്മ ഇതൊരു പുതിയ അറിവാണ്, പുതിയ സംഭവമാണ്, നല്ല അടിപൊളിയാണ്.
ആ അതെ അതെ. അത് ഇത് കടയുടെ പേര് തന്നെ സത്യസന്ധ കടയെന്നാ.
കട ആ എപ്പൊ കാണുന്നുണ്ട്. പക്ഷെ എന്താണ് ആദ്യമായിട്ടാണ് ഇപ്പൊ മനസ്സിലായത്.
ആ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
നല്ലതാണ്.
അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ, ഇങ്ങനെ കാണാൻ പറ്റിയ കാണാൻ സാധിച്ചല്ലോ.
ആ ആ
ഇയാളുടെ പേര് സുലൈമാൻ അല്ലേ?
സുലൈമ, നിങ്ങൾ വന്നതിലും നമ്മൾ ഇത് ഇത് ഇതിനെ ഭയങ്കര പ്രോത്സാഹിപ്പിച്ചതിലും ഞാൻ നിങ്ങളോട് ദൈവത്തിന് നന്ദി പറയുന്നു.
ഇത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
ഇത് ഇതെന്ന് പറയുന്നത് തലിച്ചാലം കാരപ്പാലം, അത് കണ്ണൂർ കാസർഗോഡ് ജില്ല പാലം, അത് കാര, ഇത് തലിച്ചാലം
ഓ ഓ ഓ ഓ
കാസർഗോഡ്, അത് കണ്ണൂർ ജില്ല, ഇത് കാസർഗോഡ് ജില്ല.
ഓ അങ്ങനെയാണ് വരുന്നത്.
ആ ആ ഇവിടുത്തെ
ഇതിപ്പോ നിക്കണത്,
കാസർഗോഡ്,
പോലീസുകാർക്ക് അപ്പുറം പോയിക്കൂടെ, അപ്പുറത്തെ പോലീസ് ഇപ്പുറം വന്നൂടെ.
ഇത് നിൽക്കണം നമ്മളിപ്പോ കാസർഗോഡാ.
ആ
കാസർഗോഡ് ജില്ലയിലെ.
പക്ഷെ ഈ കണ്ടോ, ഈ പാലം കണ്ടോ, ഈ പാലത്തിന്റെ അപ്പുറം കാണുന്നത് കണ്ണൂരാ അല്ലേ?
ആ കണ്ണൂര്. ആ
കറക്റ്റ് സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്, ബോർഡറിലാണ്.
ആ ബോർഡറിൽ.
അതായത് എനിക്ക് പറയാനുള്ളത്, ഒരു സംശയവും വേണ്ട, കറക്റ്റ് നമ്മുടെ ഇതിന്റെ ബോർഡർ ഈ ഒരു കാരപ്പാല പാലത്തിന്റെ ഇവിടെയാണ്. നമ്മളിങ്ങോട്ട് വരുമ്പം തന്നെ ഒരു ബോർഡുണ്ട്, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സ്ഥലത്താണ് ഈ ഒരു ഷോപ്പുള്ളത്, ഈ ഒരു കടയുള്ളത്. അപ്പൊ എന്തായാലും ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മ എന്തായാലും ഇതിനകത്തുള്ള സാധനങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്തതായിട്ടൊന്നുമില്ല, നമ്മുടെ മക്കൾക്കെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും. ഇവിടെ കുറെ നല്ല അടിപൊളി മാങ്ങ അച്ചാറും അങ്ങനെയുള്ള പല സാധനങ്ങളുണ്ട് കേട്ടോ. അല്ല ചെറിയ സംഭവമൊന്നുമല്ല, കാന്താരി അച്ചാറ്, മാങ്ങ അച്ചാറ്, ക്യാരറ്റ് അച്ചാർ, അങ്ങനെ തുടങ്ങി പല അച്ചാറുകളും ഉണ്ട്. അതേപോലെ ഇതൊക്കെ സ്വന്തം പ്രോഡക്റ്റ് ആണ്. ഇത് ഈ വീട്ടിൽ തന്നെ ഉണക്കിയൊക്കെ എടുക്കുന്നതാണോ?
ആ ആ നല്ല വീട്ടിൽ
പാവക്കായൊക്കെ ഇതുണ്ട്, പാവക്ക എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നുറുക്ക് നമ്മളെല്ലാം അത്യാവശ്യം. ഇതിനിടക്ക് കോഴീനെയൊക്കെ വളർത്തുന്നുണ്ടല്ലേ?
പോയിട്ട് അത് സ്വന്തം പോറ്റുന്നു സ്വന്തമായിട്ട്.
പോറ്റുന്ന ആ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് വളർത്തുന്ന അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഇൻഷാല്ല കാണാം.
ശോഭ അലൈഹിസ്സലാം.
ശരി, അസ്സലാമു അലൈക്കും.
നിങ്ങൾ വന്നതിലും ഫോട്ടോ എടുത്തതിലെല്ലാം.
Okay okay.
നന്ദി.
കാര്യം ഇത് ജന ഇങ്ങനെയുള്ളത് നമ്മൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ ലക്ഷദ്വീപ് ഭാഗത്തൊക്കെ പോകുമ്പോൾ ഇതുപോലെ അടക്കാതെയൊക്കെ പോകുന്ന അങ്ങനെയുള്ളതാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഷോപ്പുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളത് ഇല്ലെന്ന് വേണം പറയാനായിട്ട്.
ആ
അപ്പൊ അതാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ അതൊന്ന് ചെയ്യാന്ന് വിചാരിച്ചത്.
ആ ഇല്ലില്ല. ആ.
ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.